Hi guys, Bigg Boss Malayalam season 6-ന്റെ നാളത്തെ പ്രൊമോ ഇറങ്ങിയിട്ടുണ്ട്. നല്ല പൊരിഞ്ഞ അടിയാണ്. അത് മറ്റാരുമല്ല, ജിൻഡപ്പനും ഋഷിയും തമ്മിലുള്ള അടിയാണ് കാണിക്കുന്നത്. എന്തായാലും തുടക്കം തന്നെ ഋഷി പറയാണ്, നിങ്ങൾ അഭിഷേകിന്റെ പേരെടുത്തിടുകയാണെങ്കിൽ ഞാൻ ജിൻഡപ്പന്റെ പേരെടുത്തിടും. ജിന്റപ്പ നിങ്ങൾ ഇങ്ങനെ കാണിക്കരുതെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ഋഷി കിടന്ന് ഭയങ്കരമായിട്ട് ചൂടാവുന്നുണ്ട്. അപ്പം ജിന്റപ്പൻ പറയുന്നുണ്ട്, ഞാനാണോ എടുത്തിട്ട്, നീ ആരെ ഈ ഷോ കാണിക്കുന്നത്, നീ ആരെ പേടിപ്പിക്കുന്നത് എന്നൊക്കെ ജിന്റപ്പൻ അവിടെ ഇരുന്നിട്ട് വളരെ സൗമ്യഭാവത്തിൽ പറയുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ഋഷി പറയാണ്, അങ്ങനെയൊന്നും ഞാൻ ആരെയും പേടിപ്പിക്കാനൊന്നും വന്നിട്ടില്ല എന്നൊക്കെ പറയാണ്. ഞാൻ ഗാബിക്ക് വേണ്ടിയല്ല സംസാരിക്കുന്നതെന്നൊക്കെ അതിന്റെ ഇടയിൽ ഋഷി പറയുന്നുണ്ട്. എന്തായാലും രണ്ടുപേരും തമ്മിൽ ചെറിയ ചെറിയ രീതിയിലുള്ള ഉരസൽ, എന്നാലും അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു അടിയെന്ന് പറയാം. ജിന്റപ്പൻ അവിടെ ഇങ്ങനെ ഇരുന്ന് തിരിച്ച് ജിൻഡപ്പനും പറയുന്നുണ്ട്, ജിന്റോ പറയുന്നുണ്ട്, നീ എന്താ പേടിപ്പിക്കാൻ വരുന്നതാണ്, നീയാണ് ഷോ കാണിക്കുന്നതെന്ന് പറയാണ്, അവനാണ് ഷോ കാണിക്കുന്നതെന്നൊക്കെ അതിന്റെ ഇടയിൽ ജിന്റോ പറയുന്നുണ്ട്. എന്തായാലും എന്താ സംഭവം എന്നൊന്നും അറിയില്ല, നാളത്തെ എപ്പിസോഡ് കാണുമ്പോൾ അറിയാം എന്താണ് സംഭവം എന്നൊക്കെ. എന്തായാലും നമുക്ക് നോക്കാം. ഋഷി സംസാരിക്കാൻ തുടങ്ങി. ജിൻഡോയ്ക്കെതിരെയാണ് ടാർഗറ്റ് ചെയ്യുന്നതെന്ന് എനിക്ക് തോന്നുന്നു. എല്ലാവരും ഇപ്പം ജിൻഡോയ്ക്കെതിരെയാണ് ടാർഗറ്റ് ചെയ്യുന്നതെന്ന് തോന്നുന്നു. കാരണം അഭിഷേകൊക്കെ പോയതുകൊണ്ട് ആയിരിക്കും ജിൻഡോനെ ടാർഗറ്റ് ചെയ്യുന്നതായിരിക്കും. എന്തായാലും നമുക്ക് നോക്കാം നാളത്തെ എപ്പിസോഡ് എങ്ങനെ ഇരിക്കുന്നു. അതുവരെയ്ക്കും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ ബൈ.